Hello guys, welcome to my channel Kichus Fish Hunt. അപ്പോൾ ഇതേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു വരാലിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അതിനെ നമ്മളിത് ഫുള്ളായിട്ട് മൊത്തത്തിൽ നമ്മളതിനെ ഒന്ന് പൊള്ളിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്യുന്നത്. വരാലൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇത് വെട്ടിത്തേച്ച് കഴുകി വരഞ്ഞൊക്കെ നമ്മുടെ മീനാക്ഷി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വാഴയില വെച്ചാണിത് പൊള്ളിക്കാൻ പോകുന്നത്. നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ചൊരു വരാലാണ്. അപ്പോൾ നമുക്കിത് നേരെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് റെഡിയാക്കാനുള്ള നമ്മുടെ വരാൽ പൊള്ളിക്കാനുള്ള സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് കൊച്ചുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്, വേപ്പില എന്നിവയെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളൊന്ന് മിക്സിയിലകത്തിട്ട് അടിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കൊച്ചുള്ളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുവാണ്. നമ്മുടെ കാശ്മീരി മുളക് പൊടി രണ്ട് സ്പൂൺ ഇടുവാണ്. ഒരു സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണ കൂടെ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്തിട്ട് നമ്മളൊന്ന് മിക്സാക്കി നമ്മുടെ വരാലിലേക്ക് ഇത് തേച്ച് പിടിപ്പിക്കും. അപ്പോൾ നമ്മളിത് നമ്മുടെ വരാൽ പൊള്ളിക്കാനുള്ള ഇത് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് നമ്മുടെ ഉരുളിയിനകത്തോട്ട് നമ്മുടെ വാഴയില വാട്ട് ചെയ്ത് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഉരുളിയിൽ ഇച്ചിരി എണ്ണ തേച്ചിട്ടാണ് വെച്ചത്. അപ്പോൾ നമ്മുടെ വരാലിത് ആ ഉരുളിയുടെ അകത്തോട്ട് വെച്ച് കൊടുക്കുകയാണ് വാഴയിലകത്തോട്ട്. വരാൽ ഇച്ചിരി വലുതായത് കൊണ്ട് ഉരുളിയുടെ അകത്ത് കിടക്കുന്നില്ല. അത്യാവശ്യം വലുതായിരുന്നു, ഒരു ടു കെ ജി എബോ ഉണ്ടായിരുന്നു നമ്മുടെ വരാൽ. അപ്പോൾ നമ്മുടെ വരാലിലേക്ക് നമ്മൾ ചതച്ചും വെച്ചിരിക്കുന്നതും നമ്മൾ അരപ്പാക്കി വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. അപ്പോൾ ഇതേ നമ്മുടെ വരാലിൻ്റെ മേളിൽ നമ്മൾ അരപ്പ് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചാനൽ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. മീനാക്ഷി തലങ്ങും വിലങ്ങും നമ്മുടെ വരാലിൻ്റെ മുകളിലോട്ട് അരപ്പ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഇത് നമ്മുടെ വരാലിൽ അരപ്പെല്ലാം കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെള്ളം നമ്മൾ ആഡ് ചെയ്യുവാണ് കേട്ടോ. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ചേർക്കുന്നില്ല, ലേശം വെള്ളമേ ചേർത്തിട്ടുള്ളൂ. ബാക്കി നമ്മൾ തേങ്ങാപ്പാലിനകത്താണ് ഇത് വേകാൻ പോകുന്നത്. നമ്മളിത് മൂടി വെച്ച് വേവിക്കാൻ പോവുകയാണ്. നല്ലവണ്ണം തിളച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഇതൊന്ന് ഗ്രേവി ഇതിൻ്റെ മേലോട്ട് കോരി ഒഴിച്ച് നമ്മൾ വരാലൊന്ന് വേവിച്ചെടുക്കും. അതിനുശേഷം നമ്മൾ തേങ്ങാപ്പാൽ ആഡ് ചെയ്യും. നമുക്കിതേ നമ്മുടെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇത് നല്ലോണം തിളച്ചിട്ടുണ്ടാവും ഇപ്പം. ആ അത്യാവശ്യം തിള വരുന്നുണ്ട്. നമുക്കിനിയിപ്പോൾ ഇത് നമ്മുടെ ഗ്രേവി വരാലിലേക്ക് നമുക്ക് കോരി ഒഴിച്ചുകൊണ്ട് നമുക്ക് വരാലിൻ്റെ പുറം ഭാഗം കൂടെ വേവിച്ചെടുക്കണം. നമ്മുടെ ഗ്രേവിയൊക്കെ തിളച്ചിട്ടുണ്ട്. നമ്മുടെ വരാൽ നമ്മുടെ ഗ്രേവി കോരി ഒഴിക്കുവാണ് കേട്ടോ അതിൻ്റെ പൊക്കത്തോട്ട്. നമ്മുടെ വരാലൊന്ന് നമ്മൾ മറിച്ചിടുവാണ് കേട്ടോ. മറിയുന്നില്ല. അറിഞ്ഞില്ലേ? നമ്മൾ നമ്മുടെ ഗ്രേവിയൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. നമ്മളതിൻ്റെ പുറത്തോട്ട് കോരി ഒഴിച്ചുകൊണ്ട് നമ്മളത് വരാലിനൊന്ന് വേവിച്ചെടുക്കുവാണ് കേട്ടോ.
നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളിത് ഇതിനെ ഒന്നുകൂടെ മറിച്ചിടുവാണ് കേട്ടോ വരാലിനെ. ആളിച്ചിരി വലുതായ കാരണം ഒരു പാടാണ് അറിയാൻ. നമ്മൾ വീണ്ടും വീണ്ടും നമ്മളെ ഗ്രേവി കോരി ഒഴിച്ച് വരാലിനെ വേവിക്കുകയാണ്. അപ്പം നമ്മളിത് കുറച്ച് കുരുമുളക് ചതച്ചത് നമ്മൾ വരാലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ച് പറ്റാറായിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ കുറച്ച് കുരുമുളക് ചതച്ചത് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ വരാൽ അത്യാവശ്യം വെന്ത് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട്. ഇനി നമ്മൾ അവസാനം കുറച്ച് തേങ്ങ, ഇത് ഇച്ചിരി കൂടെ നമ്മൾ വറ്റി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇച്ചിരി തേങ്ങാപ്പാൽ ഇതിലേക്ക് ആഡ് ചെയ്യും. അപ്പോൾ നമ്മളിത് റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങാപ്പാൽ ഇതിലേക്ക് ആഡ് ചെയ്യുവാണേ. ഇനിയിപ്പോൾ നമ്മുടെ തേങ്ങാപ്പാലിൽ കിടന്നൊന്ന് തിളയ്ക്കണം. നമ്മുടെ വരാൽ അത്യാവശ്യം വെന്ത് റെഡിയായിട്ടുണ്ട്. ശകലം കൂടെ ഇത് പറ്റി കഴിയുമ്പോഴത്തേക്കും, അതായത് ചാറ് വറ്റി കഴിയുമ്പോൾ നമ്മളിത് സ്റ്റൗ ഓഫ് ചെയ്ത് ഇറക്കി വെക്കുന്നതാണ് കേട്ടോ. ഇത് നമ്മുടെ വരാൽ റെഡിയായിട്ട് ഇതൊന്ന് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാൻ വേണ്ടി നമ്മുടെ ആദ്യക്കുട്ടൻ നോക്കിയിരിക്കുകയാണ് കേട്ടോ. നമ്മളിത് രണ്ട് രണ്ട് വേപ്പില കൂടെ അതിൻ്റെ പൊക്കത്തേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ വരാലിൻ്റെ ഗ്രേവിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് നമ്മുടെ വരാൽ നല്ല സെറ്റപ്പായിട്ട് വെന്തൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മളിത് ഓഫ് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് നമ്മളിതിനെ നമ്മളെ ചോറിൻ്റെ കൂട്ടത്തിൽ നമ്മളിത് കഴിക്കും. ആ വീഡിയോ ആണ് നമ്മളിത് കാണിക്കാൻ പോകുന്നത്.
അപ്പോൾ ദേ നമ്മുടെ വരാലൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഉച്ചക്ക് നമ്മുടെ ചിക്കൻ ഉണ്ടായിരുന്നു, പിന്നെ ചെമ്മീൻ അരച്ചു കൂട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഇരിക്കുകയാണ്. വരാലും കൂടെ വരാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കിച്ചും കുഞ്ഞാപ്പി ആദ്യ കുഞ്ഞാപ്പിയൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം മീനാക്ഷി ദേ നമ്മളൊരു വരാൽ ഫുള്ളായിട്ട് നമ്മൾ പൊള്ളിച്ചത് മീനാക്ഷി നമ്മൾ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. നമ്മൾ വാഴയില വെച്ച് തേങ്ങാപ്പാലൊഴിച്ച് പൊള്ളിച്ചതാണ്. അപ്പോൾ ഒരു വരാൽ ഏകദേശം ടു കെ ജി എബോ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ കട്ട് ചെയ്യാതെ തന്നെ വാഴയില വെച്ച് ഫുള്ളായിട്ട് ആയിട്ട് പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. അതപ്പോൾ നമ്മൾ കഴിക്കാൻ പോവുകയാണ്. ഹായ് ഗൈസ്, അപ്പോൾ ദേ നമ്മൾ ഇന്ന് പൊള്ളിച്ച വരാൽ നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഞങ്ങളെല്ലാവരും കൂടെ അടുക്കളയിലിരുന്നാണ് കഴിക്കുന്നത്. ഞങ്ങൾ മിക്കപ്പോഴും ഇങ്ങനെ അടുക്കളയിലിരുന്ന് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്നാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ചോറ് തിന്നാൻ പോവുകയാണ്. അപ്പോൾ അത് അതിനു മുമ്പ് നമ്മൾ ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അത് പറയാം എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൊള്ളിക്കുന്നത്. നോക്ക് കുഞ്ഞാപ്പി നോക്കണം, നമ്മുടെ വരാലൊക്കെ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നമ്മളൊന്ന് നോക്കട്ടെ. നമ്മൾ ആദ്യക്കുട്ടിനെ നോക്കുന്നത്, ആദ്യക്കുട്ടിനെ ഞാൻ കൊടുക്കാം. ആ വരാല് വാ വിളിച്ചേ. എങ്ങനെയുണ്ട്? കൊള്ളാവാ? സൂപ്പറാണോ? അവരോട് പറഞ്ഞേ സൂപ്പറാണോ? സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഏതാണ് തേങ്ങാപ്പാലിലൊക്കെ കിടന്ന കാരണം നല്ല അത്യാവശ്യം നല്ലതുണ്ട്. എങ്ങനെയുണ്ട്? കൊള്ളാവാ? സൂപ്പറാണത്. ഓക്കെ, ഇത് നമ്മുടെ വരാല് നല്ല അടിപൊളിയായിട്ട് വെന്ത് നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് കണ്ടോ. അതിങ്ങനെ ചോറിനകത്തിട്ട് ഇച്ചിരി ഗ്രേവിയും കൂടെ എടുത്ത് ദേ ചോറിനകത്തിട്ട് ഇങ്ങനെ കുഴച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കണ്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിതൊന്ന് ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ചോറ് തിന്നിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. Okay, bye. Okay അല്ലേ? ഓക്കെ.
A few moments later.